നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ കോടതി വിധി അനുകൂലിച്ച് ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർപേഴ്സൺ കുക്കു പരമേശ്വരൻ. കുറ്റക്കാരെ കോടതി ശിക്ഷിച്ചിട്ടുണ്ടെന്നും പെൺകുട്ടിക്കെതിരെ അതിക്രമം നടന്നിട്ടുണ്ടെന്ന് കോടതി വിധിയോടെ പുറത്തു വന്നെന്നും കുക്കു പരമേശ്വരൻ പറഞ്ഞു.
അങ്ങനെ ഒരു കാര്യം നടന്നു എന്നുള്ളതാണ് ഈ കോടതി വിധിയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അത് പാടില്ലാത്തതാണ്. അവിടെയാണ് ആ അതാണ് എനിക്ക് ഏറ്റവും അതാണ് തിരിച്ചറിഞ്ഞത്. അങ്ങനെ ഒരു സംഭവം നടന്നു എന്നുള്ളതാണ് തിരിച്ചറിഞ്ഞത്. അത് സഹിക്കാൻ പറ്റില്ല. അതിനെതിരായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇനി ആലോചിക്കേണ്ടത്. അത് ആർക്കും സംഭവിക്കാം.
സംവിധായകൻ പി ടി കുഞ്ഞു മുഹമ്മദിനെതിരായ പരാതിയിൽ നടപടി സ്വീകരിക്കുമെന്നും പരാതിക്കാരിക്ക് സഹായം ചെയ്യാമെന്നും ചലച്ചിത്ര അക്കാദമി അറിയിച്ചതായും കുക്കു പറഞ്ഞു.
അതിൻ്റെ ഡെപ്ത് മനസ്സിലാക്കി അതിനെ അതേപോലെ തന്നെയാണ് with no tolerance we are taking it. We അതിൻ്റേതായ രീതിയിലേക്ക് അതിനെ വിട്ടിരിക്കുന്നതാണ്. നടപടി അതിൻ്റെ രീതിയിൽ മുന്നോട്ട് പോകും. അതിലൊന്നും ഒരു മാറ്റവുമില്ല.
വിവരങ്ങളുമായി മീര മനോഹരൻ തിരുവനന്തപുരത്ത് നമുക്കൊപ്പം ചേരുകയാണ്. മീരയ്ക്ക് ഓർമ്മയുണ്ടാകും, മീര, ദിലീപിനെ ദിലീപ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന അമ്മ യോഗത്തിൽ ദിലീപിന് വേണ്ടി കൂവിയ ആളാണ് കുക്കു.
തീർച്ചയായും ബിനിൽ, ആ കാഴ്ചകളൊക്കെയും നമ്മൾ കണ്ടതാണ്. ആ കാഴ്ചകൾ കണ്ട് ഇപ്പോൾ വിധി വന്നിട്ട് വന്ന ശേഷമുള്ള പ്രതികരണം കൂടിയാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു നടിയെ ആക്രമിച്ച ഈ കേസിൽ ഭാഗ്യലക്ഷ്മി അല്ലെങ്കിൽ പാർവതി തിരുവോത്തിനെ പോലുള്ള നായികമാർ എടുത്ത നിലപാട് നമ്മൾ കണ്ടതാണ്. അതിനോട് അതിനൊപ്പം ഒപ്പം പോയിട്ട് അതിനോട് ചേർത്ത് നിർത്താൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ കുക്കു പരമേശ്വരൻ പറഞ്ഞിട്ടുള്ളത്. സിനിമാ രംഗത്ത് അല്ലെങ്കിൽ ചലച്ചിത്ര രംഗത്ത് ഒരു നടിക്ക് ഇങ്ങനെ സംഭവിക്ക സംഭവിച്ചു എന്നതിനെയാണ്, അത് കോടതി മനസ്സിലാക്കി എന്നതിനെയാണ് ഞാൻ ഇവിടെ എടുത്തു കാണുന്നത് എന്നാണ് കുക്കു പരമേശ്വരൻ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ആറു പേരെ കോടതി ശിക്ഷിച്ചു കഴിഞ്ഞു. അതിന് ആറു പേർ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി കഴിഞ്ഞു. പക്ഷേ അതിന് പിന്നിൽ നടന്നിട്ടുള്ള ഗൂഢാലോചന അല്ലെങ്കിൽ ദിലീപിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള ആ നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തമായ ഒരു നിലപാട് അല്ലെങ്കിൽ വ്യക്തമായൊരു മറുപടി മറുപടിയല്ല കുക്കു പരമേശ്വരൻ പറയുന്നത്. ആത്യന്തികമായി സിനിമാ മേഖലയിൽ ഒരു നടി ആക്രമിക്കപ്പെട്ടു എന്നത് ചെറുതായ കാര്യമല്ല. അതാണ് ഞാൻ ഇതിലൂടെ മനസ്സിലാക്കുന്നത്. ആ അത്തരത്തിലുള്ള ആ ആ ആക്രമണം ഇനി നടക്കാൻ പാടില്ല, അത് നടക്കാതിരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് കുക്കു പരമേശ്വരൻ പറഞ്ഞു വെക്കുന്നത്. പ്രധാന അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇതിന് പിന്നിലൊരു ഗൂഢാലോചന നടന്നു എന്ന് അതിജീവിത ഉൾപ്പെടെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടും അതിജീവിതയ്ക്കൊപ്പമാണെന്നൊരു നിലപാട് എടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടും ഈ ദിലീപിനെ വെറുതെ വിട്ടു അല്ലെങ്കിൽ ദിലീപിനെ ഒരു ഗൂഢാലോചന കുറ്റം പോലും ഇല്ലാതെ കോടതി വെറുതെ വിട്ടു എന്നതിൽ ഒരു പ്രതികരണം നടത്താൻ കുക്കു പരമേശ്വരൻ തയ്യാറാകുന്നില്ല. സിനിമാ രംഗത്തെ ഒരു പ്രമുഖ എന്നതിലുപരി അവർ ചലച്ചിത്ര അക്കാദമിയുടെ ഒരു അവരുടെ ഒരു അധികാരത്തിലിരിക്കുന്ന ഒരാൾ കൂടിയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് കുക്കു പരമേശ്വരന്റെ ഇങ്ങനത്തെ ഒരു പ്രതികരണം കൂടി വരുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ബാബുരാജിന്റെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. അതിലും കുക്കു പരമേശ്വരൻ പറഞ്ഞിട്ടുണ്ട് മറ്റൊരാളുടെ വ്യക്തിയുടെ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ കമന്റിനോട് പ്രതികരിക്കാൻ താനില്ല എന്നുള്ളതായിരുന്നു പറഞ്ഞത്.
ശരി
അതായത് ബാബുരാജ് ഈ വിഷയത്തിൽ ചലച്ചിത്ര അക്കാദമിയുടെ ഭാഗത്തു നിന്നൊരു പ്രതികരണം വരുന്നില്ല എന്നതുള്ള നേതൃത്വത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെ ഉണ്ടായിട്ടും ഒരു പ്രതികരണം വരുന്നില്ല എന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനോടും പ്രതികരിച്ചിട്ടില്ല. എന്തായാലും ഒരു സംവിധായകനെതിരായി.
ശരി, ചലച്ചിത്ര അക്കാദമിയുടെ മാത്രമല്ല അമ്മയുടെ ജനറൽ സെക്രട്ടറി കൂടിയാണ്, എ എം എം എയുടെ ജനറൽ സെക്രട്ടറി കൂടിയാണ് കുക്കു പരമേശ്വരൻ എന്നതുകൂടി പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കുന്നു. മീരയാണ് വിവരങ്ങൾ നൽകിയത്. ഇട.